ഇവിടുത്തെ ഒരു പ്രത്യേകത നിറച്ച് കുടിച്ചാണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഗുജറാത്തിലെ Ahmedabad പറഞ്ഞ സ്ഥലത്താണ്. ഞാനും എൻ്റെ ഒരു സുഹൃത്ത് റംസാദ് പറഞ്ഞ ഒരാളും കൂടി വന്നതാണ്. അവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ കൂടുതൽ സമയമൊന്നും ഞങ്ങൾക്ക് ഇവിടെ ചിലവഴിക്കാനില്ല. ഇപ്പോൾ ഉള്ളത് Ahmedabad ഇലെ അത്താർ ബ്രിഡ്ജിന് സമീപമുള്ള ഒരു ഗാർഡനിലാണ്. അപ്പം ഇല്ല സമയം വെച്ചിട്ട് ഞങ്ങൾ പോയ സ്ഥലങ്ങളൊക്കെ പാടെ കൂട്ടി യോജിപ്പിച്ച് കാണുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. സാധാരണ കോമഡികളാണ് ഞങ്ങൾ ചെയ്യല്. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ അല്ലേ?
അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറി. വൈകിട്ട് 3 മണിക്കായിരുന്നു ട്രെയിന്. ട്രെയിനിൽ ഓരോ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു കണ്ട് അങ്ങനെ Ahmedabad ലക്ഷ്യം വെച്ച് അങ്ങനെ പോയി. ഒരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ രാത്രി ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. 2 ദിവസം yathra. ഞങ്ങളവിടെ എത്തി റൂമിന് ലക്ഷ്യം വെച്ച് ഓട്ടോ വിളിച്ച് പോയി. ഇതാണ് റൂം. ഈ കുഴപ്പമില്ല, AC റൂമാണ്. പിറ്റേന്ന് ഞങ്ങൾ സുഹൃത്തിൻ്റെ ഒരു ആവശ്യത്തിനും വേണ്ടിയിട്ട് ഓട്ടോ വിളിച്ചുകൊണ്ട് പോവാണ്. രാവിലെ 8:30 സമയം. അത്യാവശ്യം തിരക്കായി തുടങ്ങുന്നുണ്ട്. രാവിലെ ആണെങ്കിലും തിരക്കായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഒരു കാലിച്ചായ കുടിക്കാൻ വിചാരിച്ചുകൊണ്ട് ഞങ്ങളൊരു പെട്ടിപ്പീടിൻ്റെ അവിടെ നിർത്തിയതാട്ടോ. അപ്പം ഓനൊരു മുട്ടായി എടുക്കുന്നുണ്ട്. ഇവിടെ വരെ ചായയും കടിയും ഉണ്ടാക്കുന്നുണ്ട്. ചായ ഞങ്ങൾക്കാണ്, കടി ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ല. പിന്നെ അവരെ തന്നെ മുട്ടായി എടുത്തിന്. അത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി, ഞാനെടുത്തൊരു മുട്ടായി. ഇത് നമ്മളെ നാട്ടിൽ കിട്ടുന്ന അതേ.
രാവിലെ തന്നെ ചായക്ക് പറഞ്ഞ കേട്ടോ. ഇതാണ് ചായ. വെള്ളം നിറച്ച് കുടിച്ചാണ്ട്. ഓക്കെ, ഇതാ മറ്റേ കുടിച്ചത് റംസാദ്. വലിയ ഗ്ലാസ്സാ. ബാക്കി എന്താ ചെയ്യാന്നറിയില്ല. ഓക്കെ,
അപ്പോൾ കാലിച്ചായ കുടിച്ച് വീണ്ടും ഒരു ഓട്ടോ വിളിച്ച് അടുത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് ഒരു അത്യാവശ്യം ദൂരം സഞ്ചരിക്കാൻ കേട്ടോ. ഒക്കെ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അതിൽ വാടകയൊന്നും അത്ര വല്ലാതെയൊന്നുമില്ല, ഒരിക്കലൊന്നുമില്ല. നമ്മൾ ഓരോ 120 പറഞ്ഞാൽ 100-ന് പോകുക വെച്ചാൽ ഓര് സമ്മതിക്കും. അങ്ങനെയാണ് ആൾക്കാർ. ഓട്ടോ ഡ്രൈവർമാരൊക്കെ നല്ല സ്വഭാവമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി റോഡും പിന്നെ അടിപൊളി സ്ഥലങ്ങളും. ഓട്ടോയിൽ യാത്ര ചെയ്യാൻ തന്നെ ഒരു രസമാണ്. ഓരോ സ്ഥലങ്ങൾ അവിടെ തിരക്കായി തുടങ്ങി, റോഡൊക്കെ അത്യാവശ്യം ബ്ലോക്കായി തുടങ്ങിയിരിക്കണ്. കൂടുതലും ഓട്ടോ, റോഡ് നിറച്ച് CNG auto ആണ് ഇവിടെ കണ്ടിടത്തോളം. റോഡ് നിറഞ്ഞു നിൽക്കുകയാണ്.
ബൈക്ക് യാത്രക്കാരും ഓട്ടോ യാത്രക്കാരും ഇവിടെ കൂടുതൽ കാണുന്നത് റോട്ടിൽ. ഞങ്ങൾ അടുത്തൊരു സ്ഥലത്തേക്ക് എത്തി. അപ്പം ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് എത്തിട്ടോ. ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചു, ഒന്നും കഴിച്ചിട്ടില്ല ഇനി. നല്ല കണ്ടേ, നല്ല കട, അടിപൊളി തക്കാളി, കാപ്സിക്കോ, കാബേജ് നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട് ഒരു കട. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതെന്താ ഒരു ബെന്നോ പോലത്തെ സാധനങ്ങൾ ചട്ടിയിൽ വേറെ ഉണ്ട്.
മഞ്ചൂരിയൻ ആക്കിയാലോ?
അപ്പം ഞങ്ങൾ ഗോബി മഞ്ചൂരി, നൂഡിൽസ് ഇത് രണ്ടുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. ഓർഡർ ചെയ്ത് അപ്പോൾ അവർ അത് ഉണ്ടാക്കുന്ന തിരക്കിലാണ്, ഗോബി മഞ്ചൂരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അതേപോലെ നൂഡിൽസ് കണ്ടോ, ഇതാണ് ഗോബി മഞ്ചൂരിൻ്റെ സാധനങ്ങൾ, അതിക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണത്. ഇതാ സാധനം എത്തി, നല്ല ചൂടുള്ള സാധനം.
ഭയങ്കര ചൂടാ.
സംഭവം അടിപൊളി കേട്ടോ. നൂഡിൽസ് രണ്ടും നല്ല ടേസ്റ്റുള്ള സാധനം. വേറെ നിറച്ച് കഴിച്ചിട്ട് ആണ് ഞങ്ങൾ അവിടുന്ന് എണീറ്റത്. പൈസ അത്യാവശ്യമൊന്നുമില്ല കേട്ടോ.
കങ്കരിയ ലേക്ക്
കൻകരിയ ബ്രിഡ്ജിൻ്റെ ഉള്ളാണിത്. ഇവിടെ പ്രത്യേകിച്ച് കാണാനെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കായലും ഇങ്ങനെ ഒരു ചുറ്റുമുള്ളൊരു സ്ഥലമാണ്. കുറച്ചിങ്ങനെ നടന്ന് കറങ്ങി കാണാണ്ട്. ഇവിടെ ഞങ്ങൾ കൂടുതൽ സമയമൊന്നും ചിലവഴിക്കില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലം മാർക്കറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെയാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്.
പറഞ്ഞു
ഇരുട്ടാകുമ്പോഴത്തേന് എത്തണമല്ലോ.
ഇതൊരു വീഡിയോ.
അപ്പോൾ ഇവിടെ ഞങ്ങളൊന്നും പ്രത്യേകിച്ച് വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങി. അപ്പം ഞങ്ങളവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിട്ടോ. വീണ്ടും ഒരു ഓട്ടോ വിളിച്ചു കണ്ട് attal bridge പറഞ്ഞ സ്ഥലം, ഒരു പാലാണ്, നല്ല സ്ഥലം കാണാൻ. അത് കേട്ടപ്പോൾ അത് കാണാൻ തോന്നി. ഞങ്ങൾ ഓട്ടോ വിളിച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ റോഡ് വിലം കുറഞ്ഞ്
ബ്രിഡ്ജ് രണ്ടും ഉണ്ടല്ലേ? ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഉള്ളിലെത്തി. ഇതാണ് attal bridge. നല്ല കായലും അതിന് മുകളിൽ നല്ല അടിപൊളി പാലം, സൂപ്പർ സ്ഥലം, നല്ല കാറ്റും, നല്ല തണുത്ത കാറ്റ്, ഏത് സമയത്തും കാറ്റാണ് ഇവിടെ.
നടന്നു.
നല്ല രസമാണ് കേട്ടോ അവിടെ. അപ്പം അടിപൊളി മനോഹരമായ സ്ഥലം. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ ഒരു സ്ഥലം, ഗാർഡന്, ഈ attal ബ്രിഡ്ജിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട്, ഇവിടെ ഞങ്ങൾ കുറേ സമയം ചിലവഴിച്ചിരുന്നു. പക്ഷെ ഫുള്ള് വീഡിയോ അതിൽ ഉൾപ്പെടുത്തില്ല. അപ്പോൾ വീണ്ടും ഓട്ടോ വിളിച്ച് മാർക്കറ്റ് ലക്ഷ്യം വെച്ച് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ലക്ഷ്യം മാർക്കറ്റാട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ട്.
ഇവിടുത്തെ ഒരു പ്രത്യേകത, ആർക്കും ബൈക്കിനൊന്നും ഹെൽമെറ്റ്, ഒരു കുട്ടികളെ ഹെൽമെറ്റ് ഇട്ടില്ല കേട്ടോ. കണ്ടോ? അതേമാതിരി രണ്ടും മൂന്നും ആൾക്കാരൊക്കെ യാത്ര ചെയ്തൊന്നും പ്രശ്നമല്ല. ഓട്ടോക്കാർക്ക് കാക്കി, ഒരൊറ്റ വണ്ടിക്കാർ കാക്കിടില്ല. നമ്മുടെ ബൈക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒറ്റ തലയിലും ഹെൽമെറ്റ് ഇല്ല. അതാ രസം. നമ്മളെ നാട്ടിലാണെന്ന് വെച്ചെങ്കിൽ ഒരു സംഖ്യ ഫൈന് കിട്ടേണ്ട വകുപ്പായി.
ഏകദേശം മാർക്കറ്റിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇപ്പം നല്ല ബ്ലോക്കാണ്, ട്രാഫിക് ജാമുണ്ട്. ഏതായാലും ഓട്ടോറിക്ഷക്കാർ പിന്നെ എയിലും പോണോണ്ട് കുഴപ്പമില്ല. ഇതാണ് മാർക്കറ്റിലേക്ക് എത്തി ഞങ്ങൾ. ഇവിടെ ഭയങ്കര സംഭവം കേട്ടോ, ഭയങ്കര കച്ചവടം. ഏത് വിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി ഡ്രസ്സുകൾ, നല്ല തിരക്കും, അത്യാവശ്യം തിരക്കും ഉണ്ട്. കണ്ടോ കച്ചവടക്കാർ, പലവിധ കച്ചവടക്കാർ, വാച്ചുകൾ, ചെരുപ്പ്, കുട്ടികൾക്ക് പറ്റിയ അടിപൊളി ചെരുപ്പുകൾ, അങ്ങനെ ഒരുപാട് സാധനം, വള, മാല, പെൺകുട്ടികൾക്ക് പറ്റിയ സാധനങ്ങൾ, എല്ലാ തരം സാധനങ്ങളും കണ്ടപ്പോൾ അന്തം വിട്ട്. പക്ഷെ ഒരുപാട് അതൊക്കെ കറങ്ങി കാണണമെങ്കിൽ തന്നെ ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വരും. കാരണം അത്രക്കുണ്ട്, ഒരു ലോകമാണ് മാർക്കറ്റ്. നല്ല അടിപൊളി ഏത് വിധം കച്ചവടം, ഓരോന്നിനും ഓരോ ഏരിയ ആണ്. ഓരോ കച്ചവടം. ഡ്രസ്സിൻ്റെ ഏരിയ വേറെ ഉണ്ട് കേട്ടോ. ഈ ചുരിദാർ, സാരി അങ്ങനെയുള്ള സാധനത്തിനൊക്കെ വേറെ ഏരിയ ഉണ്ട്. അപ്പൊ കണ്ടോ ബാഗ്, ജീൻസിൻ്റെ പാൻറ്റുകൾ, അത്യാവശ്യം തിരക്കുണ്ട്. അതേപോലെ റോട്ടിൽ കൂടെ ആ ഗ്യാപ്പിൽ കൂടെ കിട്ടുന്ന വണ്ടികൾ, ബൈക്ക്, ഓട്ടോറിക്ഷയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ആകെയുള്ളൊരു പ്രശ്നം കണ്ടെത്താൻ എല്ലാവരുടെ തൊള്ളിലുണ്ടാവും പാൻപരാഗ്. അത് തിന്നുങ്ങാണ്ട് എവിടെ ഗ്യാപ്പ് വെച്ചെങ്കിൽ അവിടെ തുപ്പും. അത് ഇനി എത്ര ആളുണ്ടെങ്കിലും ശരി, ആ ഗ്യാപ്പിൽ തുപ്പിയാൽ എരപ്പം. ആ ഒരു പ്രശ്നം നല്ലോണം. ഇത് തിന്നാത്തവരില്ല, അതാ രസം. എല്ലാവരുടെ തൊള്ളിലുണ്ടാവും പാൻപരാഗ്. അത് തുപ്പുന്ന സ്ഥലം അവരിയ്ക്കണ തന്നെ കാരണം ഒന്ന് മാറിപ്പോയി ഇങ്ങോട്ട് തുപ്പൂല. അങ്ങനെ പ്രശ്നമുണ്ട്. ഇത് തിന്നാത്തവരാണ് അവിടെ പൊട്ടന്മാർ തോന്നുന്നുണ്ട്. അങ്ങനെയാണ് കണ്ടെടുത്തോളം. ഏതായാലും ഞങ്ങൾ ഫുള്ള് കറങ്ങി കണ്ടു കണ്ടോ. കണ്ട കളിക്കോപ്പിൻ്റെ ഒരു ഏരിയ, എത്ര കാണും കളിക്കോപ്പ്, ഇഷ്ടം പോലെ അടിപൊളി കളിക്കോപ്പുകൾ എല്ലാം ഉണ്ട്. അങ്ങനെ മുഴുവനും ഞങ്ങൾ കറങ്ങി കണ്ട് ഡ്രസ്സിൻ്റെ ഏരിയക്ക് എത്തിയിട്ടില്ല. അവിടേക്ക് ഇരുട്ടാവും എത്തണമെങ്കിൽ. അപ്പോൾ പകലെടുത്ത കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളെ കാണിക്കണത്, രാത്രി എടുക്കണത് കാണില്ല. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.